ഹലോ, നമസ്കാരം. ഞാൻ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു Nighty വെട്ടി തയ്ക്കണമെന്ന് ഞാൻ ഒരു ഡിസൈനർ Nighty എങ്ങനെ തയ്ക്കാം നമുക്ക് നോക്കാം കേട്ടോ, ഡിസൈനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിപ്പോൾ നൈറ്റിയുടെ തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. പിന്നെ തുണി വരുന്നത് തന്നെ അങ്ങനെയാണ്. ഇതിപ്പോൾ ഞാനൊരു 3 മീറ്റർ റെഡിമെയ്ഡ് തുണിയിലായിട്ട് വെട്ടണ കാര്യമായിട്ടാണ് പറഞ്ഞേ. അപ്പം പിന്നെ ഇതൊന്നൂടെ ഇത് ഇങ്ങനെ നാലായിട്ട് മടക്കി കണ്ടോ. ഇപ്പോൾ ഇതിനെ ഇവിടെ കണ്ടോ 4 പീസുണ്ട്. 1, 2, 3, 4. ആദ്യം നീളത്തിലൊന്ന് മടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനൊന്ന് വട്ടത്തിൽ മടക്കി. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിനുള്ള നീളം എടുക്കാം. ഇപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേപ്പറിൽ വയ്ക്കണത്. ഞാൻ തുണിയിൽ ശരിക്കുള്ളത് വരച്ച് കാണിക്കാം കേട്ടോ. ഇതിനിപ്പോൾ ഇതിന് ടോട്ടൽ ലെങ്ത് ഡബിൾ എക്സലാണെങ്കിൽ ഒരു ഹൈറ്റൊക്കെ ഉള്ള ആൾക്ക് 55 ഒക്കെ 56 ഒക്കെയാണ് വേണ്ടത്. നൈറ്റിൻ്റെ തുണി അത്ര ഉണ്ടാവുള്ളൂ, കട്ട് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങളുടെ ഇറക്കത്തിനനുസരിച്ച് കട്ട് ചെയ്യുക. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഇവിടെ ഇതിനകത്തൊരു ഇവിടെ ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തി. ഈ സൈഡിൽ ഞാനൊരു 10 ഇഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ ഇതിൻ്റെ കഴുത്ത് ഞാൻ ഫ്രണ്ട് ബാക്ക് നെക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിൻ്റെ വീതി 3 ഇഞ്ച് തന്നെ. ഇത് നമുക്കൊരു ബോക്സ് പോലെ വരച്ചെടുക്കാം. 3 ഇഞ്ച് ഇറക്കം 3 ഇഞ്ച് വീതി കേട്ടോ. നമുക്കിങ്ങനെ ഒന്ന് ഒരു സ്ക്വയർ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒരു റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഇതിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇതെടുക്കുക കേട്ടോ. ഫ്രണ്ട് നെക്ക് 6 ഇഞ്ച്, അത് നമുക്ക് 3 ഇഞ്ച് തന്നെ എടുക്കാം. 3 ഇഞ്ച് വരച്ചു. ഇത് നമുക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങനെ വരച്ചിട്ട് റൗണ്ട് നെക്ക് വേണമെങ്കിൽ അങ്ങനെ വരയ്ക്കാം. ഫുള്ള് ഇങ്ങനെ താഴോട്ട് വരെ വരച്ചിട്ട് റൗണ്ട് നെക്കായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ ഞാനൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് കണ്ടോ ഈ ഇവിടെ വരെ വന്നു കണ്ടോ. ഈ താഴത്തെ 6 ഇഞ്ചിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് എടുത്തിട്ട് ഇതിങ്ങനെ ഒരു ചെരിച്ചൊരു ലൈൻ വരച്ചു. അപ്പോൾ അത് നമുക്കൊരു നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനായിട്ട് വരും. ഇനി ഞാനിവിടെ ഇതിൻ്റെ ഇവിടെ ഞാനൊരു ഈ കഴുത്തിൻ്റെ ആളും തന്നെ ഇവിടെ ഒരു 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞ് വെച്ച് നമ്മൾ ഇതുണ്ടോ ഇവിടെ ഒരു 6 ഇഞ്ച് അടയാളപ്പെടുത്തി കണ്ടോ. ഇനി നമ്മളിത് ഇതിങ്ങനെ ഒന്ന് വരച്ചു. ഇത് കണ്ടോ, ഇത് 10 ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തിയായിരുന്നത്. ഈ 10 ഇഞ്ചിൽ നിന്ന് ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്യുക. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇത് കൈക്കുഴിയുടെ ഇതാട്ടോ, കൈക്കുഴിയുടെ ഇതിവിടെ ഡബിൾ എക്സലിനാകുമ്പോൾ നമുക്ക് വരുന്നത് ഒരു 7.5-8 ഇഞ്ചാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ വരയ്ക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ മോൾ ഭാഗത്താണ് കട്ട് ചെയ്തേക്കണേ. കണ്ടോ, ഈ മടക്കിയാക്കണ ഭാഗത്ത് കേട്ടോ. ഇത് നമുക്ക് ഇവിടെ മാത്രം ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി. കഴുത്ത് നമുക്ക് പിന്നെ വെട്ടാം, അല്ലെങ്കിൽ കഴുത്ത് പിന്നെ കയറി അറിയാതെ വെട്ടിപ്പോയാലോ. ഇതിപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് വെട്ടാം, ഫ്രണ്ട് നെക്ക് വെട്ടരുത്. ഫ്രണ്ട് നെക്ക് നമുക്ക് ഈ പീസ് വേറെ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം വെട്ടാൻ. ഇതുണ്ടോ, പീസ് നമുക്ക് വേറെ കൊടുക്കാം. ഇതുണ്ടോ, ഇതിപ്പോൾ നമുക്ക് 2 പീസ് കിട്ടി. ഇതാണ് നൈറ്റിയുടെ ഫ്രണ്ടിലെയും ബാക്കിലെയും പാർട്സാണ്. ഇത് കണ്ടോ, ഇത് ബാക്ക് പീസ് കിട്ടി. ഇത് നമുക്കിതിനെ ഒന്ന് ഈ ഫ്രണ്ട് പീസിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനൊരു ഡിസൈൻ പോലെ ഇങ്ങനെ ഉണ്ടാ വരച്ചില്ലേ, ഉണ്ടോ. ഇതിപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും കിട്ടി. ഇത് നമ്മുടെ ഫ്രണ്ട് പീസ്, ഇത് നമ്മുടെ ബാക്ക് പീസ്. ഇങ്ങനെ നമുക്ക് 2 പീസ് കിട്ടി. ഇനി നമ്മൾ വെട്ടിയ പീസ് ആ തുണിയില്ലേ, ഈ ഇതിപ്പോൾ 4 പീസ് ഉണ്ടല്ലോ, ഈ 4 പീസും കൂടെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഈ 4 പീസും കൂടെ ഇങ്ങനെ വെക്കുക. ഇതിപ്പോൾ നമ്മൾ ഇനി ഇത് ബോഡിയിൽ ഇനി നമ്മൾ ഈ ബോഡിയിൽ നമ്മൾ ഇനി വെട്ടണത് ഇത് നമ്മൾ കൈയുടെ കുറച്ച് ഭാഗം ഈ ബോഡിയോട് നമ്മൾ ജോയിൻ ചെയ്താണ് തയ്ക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വെട്ടിയ ഇതിന് ഇവിടുന്ന് ഒരു 2.5 ഇഞ്ച് നീളവും 2.5 ഇഞ്ച് വീതിയായിട്ട് ഒരു ഭാഗം കട്ട് ചെയ്ത് എടുക്കണം. ഉണ്ടോ, അങ്ങനെ ഇത് നമുക്ക് ജോയിൻ ചെയ്യാം. കണ്ടോ, ഈ 2 പീസും കൂടെ ഒപ്പം വെച്ചിട്ട് വേണം കേട്ടോ. രണ്ട് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒരു ഇങ്ങനെ ഒരു കൈക്കുഴി നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു റൗണ്ടാക്കി കൊടുത്താൽ മതി. ഉണ്ടോ, ഇനി നമുക്കിതിനെ ഒന്ന് വെട്ടാം.
കണ്ടോ? അപ്പോൾ നമ്മുടെ ഇത് കൈക്കുഴിയും വെട്ടി അല്ലേ? ഇനി നമുക്കിതിനെ ഒന്ന് എടുത്ത് വയ്ക്കാം. ഇതിനിപ്പോൾ ഇങ്ങനെ വെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇത് എത്ര വന്നിട്ടുണ്ടോ ഇതില്ലേ, ഇത് ബാക്കി ഇത് നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ നമ്മുടെ ബോഡിയുടെ അളവെടുത്തിട്ടില്ല, ബോഡിയുടെ അളവുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം നമ്മളിതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചുരുക്കിയിട്ട് ചുരുക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചുരുക്കിയിട്ട് ചുരുക്കിയിട്ട് ഇങ്ങനെ വന്ന് ഇതും ഈ അളവും ഈ അളവും കൂടെ സെയിം ആക്കണം. കണ്ടോ? ഈ അളവും ഈ അളവും കൂടെ സെയിം ആവണം. ഇത് എത്ര ഇവിടം വരെ നമുക്ക് ചുരുക്കിയിട്ട് ചുരുക്കിയിട്ട് തച്ച് കഴിയുമ്പോൾ നമ്മുടെ Nighty റെഡി ആയി കഴിയും. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണുള്ളൂ കേട്ടോ. ദേ ഇതിങ്ങനെ വെച്ച് തയ്ക്കാനുള്ളതാണ്. ഇങ്ങനെ ഈ പീസ് ദേ ഇങ്ങനെ വെച്ച് തയ്ക്കും. അപ്പോൾ നമ്മുടെ കൈയുടെ ഇതെങ്ങനെ വെച്ചാൽ കൈ ഇവിടെ ഇങ്ങനെ ഇറങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇതിട്ടാക്കുന്നത്. ഇനി ഞാനിത് തുണിയിൽ വെട്ടി കാണിക്കുമ്പോൾ നന്നായിട്ട് തയ്ക്കാം. ഇതിങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ സിമ്പിളാണ്. എടുത്ത് ഇങ്ങനെ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക, മടക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ അളവിനനുസരിച്ച് ഇങ്ങനെ വെക്കുക. ഇവിടെ ഇങ്ങനെ ഇതുള്ളത് താഴെ നമ്മുടെ ഈ ഇത് ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞിച്ച് പിന്നെ നമ്മൾ കഴുത്തടയാളപ്പെടുത്തുക, ഷോൾഡർ അടയാളപ്പെടുത്തുക. ആ കഴുത്തിൻ്റെ അകലത്തിൽ നിന്ന് നേരെ ഇങ്ങനെ ഒരു ഇതിങ്ങനെ വരച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക. അവിടുന്ന് പിന്നെ നമ്മൾ ഈ 10 അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ കുനിച്ച് ചെറിയൊരു ഇങ്ങനെ ഒരു കുനിച്ച് അങ്ങ് വരച്ചാൽ മതി. അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. സിമ്പിളാട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.